നമ്മുടെ ഒരു ചേട്ടൻ, നമ്മുടെ ഒരു ഫോളോവറാണ്. അപ്പോൾ ആ ചേട്ടൻ നമ്മൾ കോതമംഗലംകാരനാണ്, ഷിഹാബ് എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ ഉണ്ടാക്കിയൊരു ഫുഡ് പ്രോഡക്റ്റുകളാണ്, കുറച്ച് അച്ചാറുകളാണ്. ഇതൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ അയച്ചു തന്നിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയണം എന്ന് പറഞ്ഞു. നല്ല പായങ്ങ അല്ലേ, സൂപ്പർ അല്ലേ? ഓക്കെ, ഓക്കെ, ഏതാ ആദ്യം ടേസ്റ്റ് ചെയ്യണ്ടേ? Pineapple, dry grape, mango. Dry grape ചെയ്താലോ? ആകുമ്പോൾ നമുക്കൊരു സംഭവം ഞാനിതുവരെ അത് കഴിച്ചിട്ടില്ല, ഉള്ള കാര്യം പറയാലോ. ആ സംഭവം കൊള്ളാലോ. ഡ നൈസാട്ടോ. ഇതൊരു സാധനം കണ്ട, നല്ല കളറുണ്ട്, നല്ല സാധനമാണ്. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു സ്വീറ്റ് പ്രോഡക്റ്റൊക്കെ പോലെ തോന്നും. നല്ല ടേസ്റ്റാട്ടോ. പുള്ളി പറഞ്ഞതിലൊക്കെ മധുരവും എരിവും പുളി എല്ലാം കൂടെ ചേർന്നിട്ട് വല്ലാത്തൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത ടേസ്റ്റ്. നമുക്ക് ഇച്ചിരി പുളി നോക്കാം, mango നോക്കാം. Mango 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 കുറച്ച് വലിയ പീസാണ്. ഇതേ വലിയ പീസാണ്, നല്ല എരിവുണ്ട്, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്, കൂട്ടെല്ലാം കറക്റ്റാണ് എന്നെനിക്ക് തോന്നുന്നു. അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ പൈനാപ്പിളാണ്. പൈനാപ്പിൾ അച്ചാറിട്ട് ഞാൻ കഴിച്ചിട്ടില്ല, അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഓക്കെ, ഇത് പൈനാപ്പിൾ. ഓക്കെ, പൈനാപ്പിൾ വൈൻ അടിച്ചിട്ടുണ്ട്, പൈനാപ്പിൾ ഉപ്പിലിട്ട് തിന്നിട്ടുണ്ട്, പൈനാപ്പിൾ അങ്ങനെ ഒത്തിരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ പൈനാപ്പിൾ അച്ചാർ ആദ്യമായിട്ട് തന്നെ. അയ്യോ, ഇത് അച്ചാറാണാ? ഇത് വല്ലാത്ത ടേസ്റ്റാ കേട്ടോ, നല്ല ടേസ്റ്റ്, അടിപൊളി. ആഹാ, സൂപ്പറാ. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടിൽ മുഴുവൻ നമ്മൾ ഒറ്റ ഇരിപ്പിന് തിന്നും. അപ്പോൾ അത് മൂന്നെണ്ണമാണ് ചേട്ടൻ നമുക്ക് അയച്ചു തന്നേക്കുന്നത്. മൂന്നും എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ചേട്ടൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം മാങ്ങയാണെങ്കിൽ ഉണ്ടാക്കുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് മാങ്ങ പർച്ചേസ് ചെയ്യുക. അതിനുശേഷം അത്രയും ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേട്ടൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ എന്നാണ് ചേട്ടൻ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു മൂന്ന് മാസമാണ് ഇതിൻ്റെ ഒരു എക്സ്പയറി എന്ന് പറയുന്നത്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടേസ്റ്റിനകത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് പറയുന്നു. പിന്നെ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം, അതായത് ഫുഡ് ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം ചേർക്കുന്നില്ല, പ്രത്യേകിച്ച് കളറുകളൊന്നും ചേർക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിന് നല്ല റെഡ് കളറുണ്ട് ഈ എല്ലാ അച്ചാറുകൾക്കും, പക്ഷേ അതിനകത്ത് ഫുഡ് കളറിങ് ഇല്ല എന്നാണ് ചേട്ടൻ അവകാശപ്പെടുന്നത്. അതിനെക്കുറിച്ചും ഈ ചേട്ടൻ ഈ ഫുഡ് പ്രോഡക്റ്റ് ആരംഭിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയാം. എന്താണെന്ന് ചേട്ടന് ഒരു പതിനെട്ട് വർഷക്കാലത്തോളം പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ചേട്ടൻ ഇവിടെ വരുമ്പോൾ ചേട്ടന് തോന്നിയൊരു ആശയമാണ് ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്. അതിന് ചേട്ടൻ പല നാടുകളിലൂടെയൊക്കെ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കമ്പനി അച്ചാറുകളൊക്കെ ഇങ്ങനെ പാക്കറ്റ് സാധനം മേടിച്ച് കഴിക്കുമ്പോൾ ചേട്ടന് തോന്നിയൊരു സാധനമുണ്ട്, ഒന്നെങ്കിൽ ഉപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എരിവ് കൂടുതലായിരിക്കും, കായം കൂടുതലായിരിക്കും, എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റിലൊരു അച്ചാർ ഇതുവരെ ചേട്ടന് കിട്ടിയിട്ടില്ല. എങ്കിലെന്തുകൊണ്ടാണ് അത് മാനുഫാക്ചർ ചെയ്തുകൂടാ, മാർക്കറ്റ് ചെയ്തുകൂടാന്ന് ചേട്ടൻ ചിന്തിച്ചു. അങ്ങനെയാണ് ചേട്ടൻ ഈ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അച്ചാറുണ്ടെങ്കിൽ ഒരു ഒരു പറ അരിയുടെ ചോറുണ്ണാമെന്ന് പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വരുന്നത്. ഈ അച്ചാറും ശകലം തൈരും എന്നൊരു ചോറിന് തന്നെ ഒരു ടേസ്റ്റാണ്, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അങ്ങനെ നമുക്ക് നല്ലൊരു അച്ചാർ, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന നല്ല ഫീലുള്ള ഒരു അച്ചാറാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കുക, അത്രേ ഉള്ളൂ സംഗതി. അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.